ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഇവനാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ്. ഈ അണ്ണാൻകുഞ്ഞ് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഞങ്ങൾക്കൊരു ഹോൾസെയിൽ ബിസിനസ് ഉണ്ട് കരിക്കിൻ്റെ. അപ്പം അത് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് പെട്ടതാണ് ഇവൻ. അപ്പം ഞങ്ങളിലേക്ക് വന്ന് ചേർന്നവനാണ് ഈ അണ്ണാൻകുഞ്ഞ്. ഞങ്ങളങ്ങനെ അധികം പെറ്റ്സിനൊന്നും വളർത്തില്ല, കാരണം അറ്റാച്ച്ഡ് ആയിപ്പോവും ഞങ്ങൾ പെട്ടെന്ന്. അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞ് അവനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല, നല്ലൊരു വിഷമമായിരിക്കും. മുമ്പും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ തീരുമാനിച്ചാണ് ഒന്നിനെയും വളർത്തില്ല എന്ന്. പക്ഷേ ഇത് ഞങ്ങളിലേക്ക് വന്നു ചേർന്ന അണ്ണാൻകുഞ്ഞാണ്. പക്ഷേ ഞങ്ങളുടെ പെറ്റായി മാറിയപ്പോൾ ഞങ്ങൾ ഇതിനിപ്പോൾ പാല് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഫുഡൊന്നും അത് കഴിക്കില്ല, അതിനുള്ള പ്രായമായിട്ടില്ല. ഇവൻ നല്ല പേടിച്ച് നിൽക്കുമായിരുന്നു വരുമ്പോൾ, അപ്പം ഞങ്ങളുടെ കൈ കിട്ടുമ്പോൾ. ഇപ്പം ഞങ്ങളുമായിട്ട് ഇണങ്ങി ഞങ്ങളുടെ കൂടെ നിൽക്കും. ഞങ്ങളതിന് വീടൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ബോക്സിലൊക്കെ ഉണ്ടാക്കി വെച്ച് അതിന് ശേഷം കുറച്ചുകൂടെ നല്ലൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതിലേക്ക് ബെഡ് പോലെയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനിക്ക് അതൊന്നും പറ്റില്ല. അവൻ ആ ബെഡൊക്കെ വലിച്ച് മാറ്റി അതിനകത്തുള്ള സ്പോഞ്ച് പഞ്ഞിയൊക്കെ ഉണ്ട്, അതിനകത്തേക്ക് കയറിപ്പോവും. അതാണ് അവൻ മെയിനായിട്ട് ചെയ്യുന്നത്. അവൻ അതിനകത്ത് കിടക്കൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അവനിക്കിങ്ങനെ ഓടിച്ചാടി നടക്കണമല്ലോ.
ഈ കുപ്പിയിലാണ് നമ്മൾ അവനിക്ക് പാൽ കൊടുക്കുന്നത്. ഈ ഫില്ലർ വെച്ചാണ് അവൻ പാൽ കുടിക്കുന്നത്. പിന്നെ നമ്മൾ അവനെ കിടത്തി ഉറക്കി, ഒരു പുതപ്പൊക്കെ ഇട്ട പോലെ അവനെ കിടത്തി ഉറക്കിയായിരുന്നു. പിറ്റേന്ന് മോർണിംഗിൽ ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവനെ കാണുന്നില്ല, അത് എവിടെ പോയി എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എന്താ അതിന് അടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ പഞ്ഞിക്കെട്ടിനകത്ത് അവൻ കിടക്കുവാണ്. അവനിക്ക് ചൂട് കിട്ടണമല്ലോ, അതായിരിക്കും. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഉണ്ട് പാവം ഒളിച്ചിരിക്കുന്ന പോലെ. എന്നിട്ട് അവനെടുത്ത് പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി. പിന്നെ വെയിൽ കൊള്ളിച്ചു കേട്ടോ, കുറച്ച് നേരം പുറത്ത് കൊണ്ടുപോയി അവനിക്ക് ചൂട് കിട്ടാനായിട്ട്.
ഇത് മലയണ്ണാനാണ്, മലയണ്ണാൻ.
മലയണ്ണാനോ?
വലിയ അണ്ണാനില്ലേ, വലിയ അണ്ണൻ, വാലൊക്കെ അല്ലേ കൂടെ വരുന്നത്.
ഏ
മലയണ്ണാന്ന് പറഞ്ഞാൽ മൂക്കുണ്ടാവും. ഇപ്പം തന്നെ ഇത്രയും വലിപ്പം, മൂക്കിന് വലിപ്പം ഉണ്ടാവും മലയണ്ണാനിക്ക്.
മീശ നല്ല വലുതാ.
ഉം അങ്ങനെ പിന്നെ മൂന്ന് വര ഉണ്ടാ അതിന്.
മറ്റെണ്ണാണെങ്കിൽ മൂന്ന് വരയില്ല.
മറ്റേതിന് ചെറുതിനെ ഉണ്ടാവും. ഇവർക്ക് ജന ജന്മനാ ഉണ്ടാവും മലയണ്ണാനിക്ക്. അപ്പൊ പിന്നെ എന്താണ് ഗോൾഡൻ കളറാണ് വരിക.
അപ്പോൾ ഗൈസ്, ഇനിയും ഞങ്ങൾ അണ്ണാൻകുഞ്ഞിൻ്റെ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.